Hello guys, welcome back. അപ്പോൾ നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ajrack 56 സൈസാണ് കാണിക്കാൻ പോണത്. പിന്നെ നമ്മൾ സ്റ്റോൺ മാക്സിയാണ് കാണിക്കാൻ പോണത്. ആദ്യം നമുക്ക് ajrack കാണിക്കാം. 56 സൈസാണ് വരുന്നത്. 210 രൂപയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് മേടിക്കുക. 8921089904 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇത് കുറച്ചു നേരം മാത്രം, അതായത് അടുത്ത വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ആക്കണത് അപ്പോൾ മാത്രമേ ഈ
ഓഫർ ഉണ്ടാവുള്ളൂ.
ഓഫർ അവൈലബിൾ ആവുള്ളൂ. അങ്ങനെയല്ല, സോറി, അടുത്ത വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ഈ ഓഫർ ക്ലോസ് ചെയ്യുന്നതാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ കഫ്താന്റെ ഓഫർ ക്ലോസ് ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ പലർക്കും നോട്ടിഫിക്കേഷൻ എത്തിയിട്ടില്ല, പലരും കണ്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് നമ്മൾ നാളെ രാത്രി വരെ നമ്മൾ കഫ്താന്റെ ഓഫർ സെയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഇതാട്ടോ, ഇങ്ങനെ കേട്ടോ ഡിസൈൻ വരുന്നത്. ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. 56 സൈസ്, 23 ചെസ്റ്റ് വീതി, സ്ലീവ് പറയുന്നത് കേട്ടോ, സ്ലീവ് 14 സ്ലീവ് വരുന്നുണ്ട്. 56 സൈസാണ് വരുന്നത്. ഇതിന്റെ വേറെ പ്രിന്റ് കാണിച്ചുതരാം. റെഡാണ് കളറ് വരുന്നത് കേട്ടോ. 8921089804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
നമ്പർ സ്ക്രീനിൽ കൊടുക്കും.
ഇതാട്ടോ നമ്പർ സ്ക്രീനിൽ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബ്രൗൺ ആണ്, ഇത് വേറെ ഇതാട്ടോ. 24 ചെസ്റ്റ് വീതി, 56 സൈസ് ഇതാട്ടോ. 210 രൂപയാണ് വരുന്നത്. അജ്രക്കാണ് പ്രിന്റ് വരുന്നത്. പ്രിന്റ് പോകുന്നില്ല. ഇതാട്ടോ, ഇഷ്ടം പോലെ പ്രിന്റുകളാണ് നിങ്ങൾക്കും വേണ്ടി ഓഫറിലിട്ടുള്ളത്. അപ്പൊ എത്രയും പെട്ടെന്ന് വാങ്ങുക. അജ്രക്കും സ്റ്റോൺ മാക്സി വീട്ടിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്കും വേണ്ടി സ്റ്റോൺ മാക്സി വീഡിയോ ചെയ്യാത്ത സാധനമാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്, വീഡിയോ ചെയ്യാത്തത്. അതായത് ഇതിന് മുന്നേ നമ്മൾ കൊടുക്കാത്ത സാധനം, പുതിയ സാധനമാണ് ഞങ്ങൾക്കും വേണ്ടി കൊടുത്തിട്ടുള്ളത്. ഇതാട്ടോ, നീല വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്, ബ്രൗൺ വരുന്നുണ്ട് കേട്ടോ. 210 റുപ്യ
അതൊക്കെ ആരാ വരുന്നത്?
പ്ലസ് ഷിപ്പിങ്.
അതൊക്കെ ആരാ വരുന്നത് ചോദിക്കുക.
എന്തിന്?
അല്ല, റെഡ് വരുന്നുണ്ട്, നീല വരുന്നുണ്ട്, ചുവപ്പ് വരുന്നുണ്ട് പറഞ്ഞപ്പോ
അപ്പൊ സ്റ്റോൺ മാക്സി ആണ് ഇത് വരുന്നത്. പ്രിന്റ് ഇതാ, ചെറിയ ചെറിയ പ്രിന്റ് ആണ് വരുന്നത്.
ഏത് വരുന്നത്?
ഇതാട്ടോ അതിന്റെ ചെസ്റ്റ് വീതി പറയണത്.
24 വരുന്നുണ്ട്. 24 ആണ് ചെസ്റ്റ് വീതി വരുന്നത്. പിന്നെ സ്ലീവ് ആണെങ്കിൽ നമുക്ക് 14 സ്ലീവും വരുന്നുണ്ട്. 25 ചെസ്റ്റ് വീതി, 24 സ്ലീവ്, 56 സൈസ്. നിങ്ങൾ പറയുമ്പോ ഇനി കണ്ടോളൂണ്ട്, ഞാൻ ചോദിച്ചിട്ടുണ്ട് ആരാണ് വരുന്നത്. അപ്പൊ ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. പച്ചയാണ്, ഇവിടെ റെഡ് ആണ് വന്നെങ്കിൽ ഇപ്പൊ ഇതാട്ടോ പച്ചയും ഒരു വൈലറ്റും ആണ് വരുന്നത് കേട്ടോ, ചെറിയ ചെറിയ പ്രിന്റ്. അപ്പോ അത് അടുത്ത പ്രിന്റ് വരുന്നത് സ്റ്റോൺ മാക്സി ആണ്. നിങ്ങൾക്കും വേണ്ടി ഇതാ പുതിയ സാധനം നമ്മൾ കൊടുക്കുന്നതാണ്.
നടന്നിട്ട് കിടന്നിട്ട് വരുന്ന.
ഇതാട്ടോ സ്റ്റോൺ മാക്സി 24 ചെസ്റ്റ് വീതി, 14 സ്ലീവ്, 56 സൈസ്, 210 റുപ്യ. ഇതാട്ടോ പുതിയ സാധനമാണ്, നമ്മള് പൊട്ടിച്ചിട്ടും കൂടി ഇല്ല, നിങ്ങൾക്കും വേണ്ടി പൊട്ടിച്ചാണ്. ഓഫർ ഇട്ട സാധനം ഇതാട്ടോ.
അത് ഞാൻ പൊട്ടിച്ചിരുന്നു. ഇതാ പൊട്ടിക്കാത്തത്.
അപ്പൊ ഇതാട്ടോ
ഈ പ്രിന്റ്
210 റുപ്യക്കാണ് നിങ്ങൾക്ക് സ്റ്റോൺ മാക്സി തരാൻ പോണത്. എവിടെ നിങ്ങൾക്ക് കിട്ടൂല 210 റുപ്യക്ക്.
കിട്ടുമോ?
ഇതാട്ടോ എവിടെ
ആശിക്കുന്നു.
ഇനി. അപ്പൊ ഇതാട്ടോ 210 റുപ്യക്ക്.
My Shang.
ഇതാട്ടോ അതിന്റെ കളർ ചേഞ്ച് ആണ് വരുന്നത്. ഇതാട്ടോ 210 റുപ്യക്ക് 24 ചെസ്റ്റ് വീതി, 14 സ്ലീവ്, 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. മാക്സിന്റെ കാര്യം പറയാനല്ലാതെ വേറെ ആരും മെസ്സേജ് അയക്കണ്ട. കാരണം നമുക്ക് ഇഷ്ടംപോലെ കോള് വരുന്നോണ്ടാണ്. കാരണം സാധാ ആൾക്കാരാണ് കോള് വിളിച്ചത് കുഴപ്പമില്ല, കോഴികളാണ് കൂടുതലും വിളിച്ചത്. അപ്പൊ സ്ക്രീൻഷോട്ട് പെട്ടെന്ന് അയക്കുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ഓഫറുള്ളൂ, അതായത് ലിമിറ്റഡ് ഓഫർ ഉള്ളൂ. അപ്പൊ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, സ്ക്രീൻഷോട്ട് അയക്കുക. 89 210 89 804 എന്നുള്ള നമ്പർക്ക് മെസ്സേജ് അയക്കുക. 210 റുപ്യ, 24 ചെസ്റ്റ് വീതി, 56 സൈസ്, 14 സ്ലീവാണ് വരുന്നത്. ഇതാട്ടോ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. അടുത്ത വീഡിയോ, അതായത് എപ്പോ ആണെങ്കിൽ അടുത്ത വീഡിയോ വരാൻ പോകും. അപ്പോ ഇതാട്ടോ വേഗം സ്ക്രീൻഷോട്ട് അയച്ചു തന്നോളി. 210 റുപ്യ. അടുത്ത വീഡിയോ അപ്ലോഡ് ആക്കി പബ്ലിഷ് ആയാൽ 240 രൂപ തന്നെ ആവും കേട്ടോ, പഴയ വില തന്നെ ആവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ വീഡിയോ അപ്ലോഡ് ആവുന്നതിന് മുന്നേ വന്നാണ് സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ ഓക്കെ ബൈ. 89 210 89 804 എന്നുള്ള നമ്പർക്ക് എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.